Shri Jayashankar നല്ല പോലെ തോറ്റു എന്നാണ് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്.
എല്ലാം നിങ്ങളുടെ കയ്യിരിപ്പുണ്ടല്ലേ?
മാത്രമേ ഉള്ളൂ. pinarayi vijayan നിലവിലെ സാഹചര്യം ബോധ്യപ്പെടുത്തി തിരുത്തിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ?
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
ഇപ്പോഴത്തെ നിലയ്ക്ക് വിമർശനമൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ പാർട്ടി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും pinarayi vijayan കാൽ കീഴിലാണ്.
ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി.
സോവിയറ്റ് യൂണിയനിലും കിഴക്കൻ ജർമ്മനിയിലും റൊമാനിയയിലും ഒക്കെ സംഭവിച്ചതുപോലെ തന്നെയുള്ള ഒരു സാഹചര്യമാണ് നിർഭാഗ്യവശാൽ ഇന്നിപ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കാര്യത്തിലും നിലവിലുള്ളത്.
ഈ പോക്കാണെങ്കിൽ നീ കൊണം പിടിക്കുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല.
ഇദ്ദേഹത്തെയും ആരും വിമർശിക്കും അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പാളിച്ച സംഭവിച്ചായിട്ട് ചൂണ്ടിക്കാണിക്കും എന്ന് കരുതാൻ ന്യായമില്ല. പക്ഷേ ഇവിടെ ഈ കാര്യം അറിയാവുന്ന എല്ലാവരും, എല്ലാ ആളുകൾക്കും അറിയാം. പാർട്ടിയെ സ്നേഹിക്കുന്നവർക്കറിയാം, പാർട്ടി അനുഭാവികൾക്കറിയാം, സഹയാത്രികർക്കറിയാം, പാർട്ടി അംഗങ്ങൾക്കും നേതാക്കൾക്കും അറിയാം.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ഇരിങ്ങാലക്കുടയിൽ അങ്ങനെ വലിയ മാറ്റമുണ്ട്. ഇരിങ്ങാലക്കുടയിലാണ് ഈ കരുവന്നൂർ ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്. കരുവന്നൂർ ബാങ്കിൽ നിന്ന് വലിയ സംഖ്യ പൊട്ടിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ പണം നഷ്ടപ്പെട്ട ആളുകളെ പരിഹസിച്ചുകൊണ്ട് മാർക്സിസ്റ്റുകാരെന്താ ചേർന്നറിയോ? സഹകരണ മേഖലയിൽ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന ഇടപെടലിനെ വിമർശിച്ചുകൊണ്ട് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ് എന്ന രീതിയിൽ തൃശ്ശൂർ വലിയ വലിയ സിമ്പോസിയങ്ങൾ, സെമിനാറുകളൊക്കെ സംഘടിപ്പിച്ചു. എന്നിട്ട് ഇവരൊക്കെ ഈ കേന്ദ്ര ഏജൻസികളെ പഴി പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചു. അതിൻ്റെ പടം ദേശാഭിമാനിയിൽ മാത്രമല്ല മറ്റു പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചു. ജനങ്ങളെ വെല്ലുവിളിച്ചു.
പറഞ്ഞ നേരെ
ആളുകളുടെ കാശ് മോട്ടിച്ചാൽ പോരാ, അവരെ പരിഹസിക്കുന്നതിൽ സിമ്പോസിയോ നടത്തി. ആളുകൾ അങ്ങനെ വോട്ട് ചെയ്തു. സുനിൽകുമാർ ന്യായമായിട്ട് ജയിക്കേണ്ടിയിരുന്ന സ്ഥാനാർത്ഥിയാണ്, നല്ല സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തെ പറ്റി ഒരു ആക്ഷേപം ഒരാൾക്കും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ എം കെ കണ്ണനായിരുന്നു. പിന്നെ ആളുകൾ എങ്ങനെ വോട്ട് ചെയ്യും? വോട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് പോകും.
പിന്നല്ലാതെ.
അതാണ് അവിടെ സംഭവിച്ചത്. അതുപോലെ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയത്. തൃശ്ശൂർക്കാരുടെ ഒരു ഹൃദയ വികാരമാണ് പൂരം. ആ പൂരം അലങ്കോലമാക്കിയതിന് ശേഷം പിന്നെ വോട്ട് ചോദിച്ചു തന്നാൽ ആൾക്കാർ വോട്ടെല്ലാം ആട്ടായിരിക്കും കൊടുക്കുക. കേരളത്തിൽ മൊത്തത്തിൽ ഒരു വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. അതിനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കും എന്ന് പ്രതീക്ഷിച്ചെടുത്താണ് തെറ്റ്. സത്യത്തിൽ പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപത് സീറ്റിലും തോക്കണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ സർക്കാർ അർഹിക്കുന്ന ഒരു ജനവിധി തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ഇതുപോലൊരു ആക്ഷേപം പുച്ഛവും ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല.
രണ്ടോ മൂന്നോ സീറ്റുകളൊക്കെയാണ് സാധാരണ ഇടതുപക്ഷത്തിന് കിട്ടാറുള്ളത് കേരളത്തിൽ നിന്ന്. അതുകൊണ്ട് ഇതൊരു വലിയ പരാജയമാണ്, വലിയ ജനവിരുദ്ധ വികാരമാണ് അലയടിച്ചതെന്നൊന്നുമല്ല. ഇവിടെ കുറേ അടിയൊഴുക്കുകൾ നടന്നിട്ടുണ്ട്, കൃത്യമായ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്, പുതിയ വോട്ടുകൾ ചേർക്കുന്നതിനകത്ത് ചില വൈമുഖ്യം ഉണ്ടായിട്ടുണ്ട്.
അയ്യന്റെ മോനെ
അക്ഷരം മോശമായതിന് പേനെ കുറ്റം പറയുക, മരം വെട്ടറിയാത്തതിന് കോടാലിക്ക് തെറി വിളിക്കുക.
ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞുമായിട്ട് ഇറങ്ങും.
ചില സ്ഥലങ്ങളിൽ ഈ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന Umesh Babu സഖാവിനൊക്കെ അറിയാം എങ്ങനെയാണ് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സംവിധാനത്തിൽ ഇടയ്ക്ക് ആ എണ്ണയിടായ്മയും ചില തുരുമ്പലുകളൊക്കെ ഇതിനിടയ്ക്ക് കയറിയിട്ടുണ്ട്.
ഓ, സഖാവ് ഉണർന്നല്ല.
വർഗീയ ധ്രുവീകരണങ്ങൾ നമ്മൾ കാണാതിരുന്നുകൂടാ. വലിയൊരു ആപത്തിലേക്കാണ് കേരളം പോകുന്നതെന്നുള്ളൊരു കണ്ണു തുറപ്പിക്കലാണ് തൃശ്ശൂരടക്കമുള്ള മണ്ഡലങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നത്.
ഒന്ന് പോടോ.
നമ്മൾ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്രഭരണം, ആ കേന്ദ്രഭരണത്തിന്റെ ഭാഗമായിട്ടുണ്ടായ സാമ്പത്തിക ഉപരോധം,
അങ്ങനെയുള്ള സാമ്പത്തിക അടിയന്തരാവസ്ഥക്കിടെ കേരളത്തിൽ ഇവരൊക്കെ കാണിച്ചു കൂട്ടിയത് കൂടി ഡോക്ടർ ജയരാജ് ഒന്ന് കാണണം. നവകേരള യാത്ര മുതൽ കേരളീയം മുതൽ ഇന്നിപ്പോൾ സമാപിച്ച ലോക കേരള സഭ വരെ വരെ കോടികൾ ചെലവിട്ട് നടത്തിയ കാര്യങ്ങളെക്കുറിച്ച് കൂടി ഓർക്കണം.
ഇതിനകത്ത് ഇതിനകത്ത് എന്താണ് ധൂർത്തെന്ന് പറയുന്നത്? ഇതിനകത്ത് ധൂർത്തെന്ന് പറയുന്നത് ഈ വലിയ ഹ്യൂജ് എമൗണ്ടിനെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ടാണ്.
ആണോ?
പോലും കേരള നിയമസഭയിൽ ചോദിച്ചിട്ട് പോലും ഇതിൻ്റെ ഒന്ന് കണക്ക് പോലും പറയാനുള്ള ഒരു ഉത്തരവാദിത്തമില്ല, കണക്കുകൾ ലഭ്യമല്ല.
ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുന്നത്. അത് എം വി ഗോവിന്ദ മാഷ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ കൃത്യമായിട്ട് പ്രയോറൈറ്റൈസ് ചെയ്യും.
സുധാര, ലേശം എളുപ്പമുണ്ടാ എനിക്ക്.
പറയുന്നത് എന്തൊക്കെയായിരുന്നു ഡോക്ടർ ജയരാജ് ജനങ്ങൾക്ക് മുന്നിൽ ഓരോ ജില്ലയിലും സമ്മേളനങ്ങൾ, രാവിലെ മന്ത്രിമാരുടെ പ്രഭാത നടത്തം, മാധ്യമങ്ങളോടൊപ്പം സംവദിക്കുന്നു, പിന്നെ രാവിലെ സ്ഥലത്തെ പ്രമാണിമാരോടൊപ്പം പ്രാതൽ, കേരള സർക്കാരിൻ്റെ നേട്ടങ്ങളുടെ പ്രഘോഷണം, പിന്നെ ആഘോഷിച്ചുള്ള അടുത്ത സ്ഥലത്തേക്കുള്ള യാത്ര, അതിൻ്റെയൊക്കെ ഒടുവിലാണ് ഈ ഒറ്റ സീറ്റിൽ നിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യം കൂടി.
നവകേരള സദസ്സിൻ്റെ എന്താണ് എന്തുകൊണ്ട് ലഭ്യമല്ല? ഒരു ആർ ടി I കൊടുത്താൽ പോരെ, കിട്ടില്ലേ?
ഡോക്ടർ ജയരാജിൻ്റെ നിരീക്ഷണങ്ങൾ സത്യത്തിൽ കേരളത്തിലെ സി പി എമ്മിനെ കുറിച്ചാണോ പറയുന്നതെന്ന് ഞാൻ സംശയിച്ചു. അദ്ദേഹത്തിന് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുള്ളപ്പോൾ തന്നെ.
ശരിക്കും ആക്കുകയാണോ?
ശ്രീ Umesh Babu.
അല്ല, ഇത് പി എച്ച് ഡി ഉള്ള സി പി എം അനുഭാവികളുടെ മുഴുവൻ പ്രശ്നമായിട്ടാണ് ജയരാജന്റെ പ്രശ്നത്തെ ഞാൻ കാണുന്നത്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യ ബോധം ഉണ്ടാവുക എന്നുള്ളതാണ് ആദ്യമായിട്ട്, അല്ലെങ്കിൽ അവസാനമായിട്ട് യാഥാർത്ഥ്യ ബോധം ഉണ്ടാവുക എന്നുള്ളത്. അദ്ദേഹത്തിന് യാതൊരു യാഥാർത്ഥ്യ ബോധവും ഇല്ല. അതുകൊണ്ട്
പറഞ്ഞപ്പോഴേ വിവരം കെട്ടവനാണെന്ന് അറിയാമായിരുന്നു.
അവസാനമായിട്ട് യാഥാർത്ഥ്യ ബോധം ഉണ്ടാവുക എന്നുള്ളത് അദ്ദേഹത്തിന് യാതൊരു യാഥാർത്ഥ്യ ബോധവും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കാം.
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യമാക്കണ്ട, വിട്ടേക്ക്.
അദ്ദേഹം എല്ലാത്തിനെയും മതപരമായിട്ടാണ് കാണുന്നത്. കേരളത്തെ മതപരമായിട്ട് ധ്രുവീകരിച്ച് കാണുന്ന വിചിത്രമായ വാദമാണ് സി പി എമ്മിന്റെ വലിയ നേതാവും എ കെ സെന്ററിന്റെ നടത്തിപ്പുകാരിലുമായിട്ടുള്ള കെ എൻ ഗണേശ് പറയുന്നത്. അപ്പോ ഇങ്ങനെ ഒരു ഭീകരമായ തോൽവി ഉണ്ടാകുമ്പോഴുള്ള സ്ഥലജല ഭ്രമമുണ്ട്. ഈ ഭ്രമത്തിൽ നിന്ന് ഇത്തരം ഈ ന്യായീകരണക്കാര് പലതും പലതും കണ്ടെത്തും.
എല്ലായ്പ്പോഴും ഇതിനെ സ്തുതിക്കുക എന്നുള്ളതാണ്. സ്തുതിച്ചുകൊണ്ടേ ഇരിക്കുക, മുഖ്യമന്ത്രിയെ സ്തുതിക്കുക. ഈ സ്തുതി അതാണ് അദ്ദേഹം. ഞാൻ ഈ കണ്ണൂരായതുകൊണ്ട് എനിക്ക് ഈ പറയുന്ന ഇതൊക്കെ വളരെ തമാശയായിട്ട് മാത്രമേ ഞങ്ങൾക്ക് എടുക്കുള്ളൂ.
കിട്ടിയല്ലോ, ഇവിടെ
വ്യത്യാസമില്ലാതെ കേരളത്തിൽ വലിയ തോതിൽ ആളുകൾ ബഹുമാനിക്കുന്ന ഈ പറയുന്ന bjp പിയുടെ വളരെ വളരെ സൗമ്യമായിട്ടുള്ള ഒരു പഴയ നേതാവാണ് സി കെ പത്മനാഭൻ എന്ന് പറയുന്ന കണ്ണൂരുകാരൻ. അദ്ദേഹം മത്സരിച്ചിട്ട് കണ്ണൂരിൽ കിട്ടിയ വോട്ട് അറുപത്തെട്ടായിരം വോട്ടാണ്. ഇത്തവണ കിട്ടിയത് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം വോട്ടാണ്. എന്നാൽ ഏതാണ്ട് നൂറ് ശതമാനം വോട്ട് വർദ്ധിച്ചു. ഈ നൂറ് ശതമാനം വോട്ട് ഏതൊക്കെ ബൂത്തിലാണ് പോൾ ചെയ്യപ്പെട്ടത് എന്ന് ഈ ന്യായീകരണക്കാർക്ക് അറിയില്ല, ഈ പി എച്ച് ഡിക്കാർക്ക് അറിയില്ല. കാരണം കാരണം എന്താ ചോദിച്ചാൽ അത് അവരെ അന്വേഷിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവർക്ക് നാട് വാഴുന്നവരെ, പാർട്ടി വാഴുന്നവരെ വാർ വാഴ്ത്തുക എന്നതിൽ കവിഞ്ഞ ഒരു ഉദ്ദേശവും ഇല്ലാതെ ജീവിക്കുന്ന പരമ പാവങ്ങളാണ്.
മതി, സന്തോഷായി.
പക്ഷെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരെ പാർട്ടി നശിച്ചുകൊണ്ടിരിക്കും എന്നൊരു പ്രശ്നമുണ്ട്. ഇത് ബംഗാളിൽ ഇതാണ് നടന്നത്. pinarayi vijayan പിണറായി വിജയനെ കുറിച്ച് പല സ്തുതിയും, pinarayi vijayan ഏകാധിപതി അല്ലാന്ന് പറയുന്നുണ്ട്. മനുഷ്യരെ ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന കുപ്രസിദ്ധമായ നവകേരള യാത്രക്കെതിരായിട്ട് കരിങ്കൊടി പ്രതിഷേധം നടത്തിയ ആളുകളെ മുഴുവൻ ചെടിച്ചട്ടിയും ഹെൽമെറ്റും കൊണ്ട് തല്ലി ആശുപത്രിയിലാക്കുന്ന പണി കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നടന്നുകൊണ്ടിരുന്നപ്പോ അതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ച ഒരാൾ ചെഷസ്ക്യൂവിനെ ക്രൂരനായ ഒരാളാണ്.
കള്ളപ്പന്നി.
കുറച്ച് കഴിഞ്ഞാൽ ഈ ജയരാജന്മാരൊക്കെ കേൾക്കേണ്ടി വരും. ഡോക്ടറേറ്റുള്ള ജയരാജ് കേരളത്തിലെ കടക്കണിയിലാക്കിയത് ഞാനല്ല, എന്റെ മുമ്പേ ഭരിച്ചിരുന്ന പഴയ ധനകാര്യ വകുപ്പ് വന്നിട്ട് അന്ന് ബാലഗോപാലിന് ഉറപ്പായും പറയുന്നുള്ള കാര്യം. കാരണം ഇത് നമ്മൾ ബംഗാളിലൊക്കെ കേട്ടിട്ടുണ്ട്. കുറച്ചുകൂടി പൊളിയണം, കുറച്ചുകൂടി പൊളി കഴിഞ്ഞാൽ ഇതൊക്കെ തുറന്നു പറയാൻ ആളുണ്ടാവും.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ കിടച്ച് നാറാണക്കല്ലെടുക്കും.
ആർ നാസർ പറഞ്ഞല്ലോ, സി പി എം വോട്ടുകൾ bjp പിയിലേക്ക് പോയി, ന്യൂനപക്ഷ വോട്ടുകൾ പ്രതീക്ഷിച്ചു, അത് കിട്ടിയില്ല. മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന സി പി എം വോട്ടുകളൊക്കെ bjp പിയിലേക്ക് ഒഴുകി.
അല്ല എങ്ങനെ
അതാണ്
അതാണ് അത് അത് മാത്രമല്ല, ഞാൻ ഈ പറയുന്ന ഇരുന്ന് ന്യായീകരിക്കുന്ന ആളുകളെ കുറിച്ച് എന്തുമാത്രം സഹതാപം നമുക്ക് തോന്നണമെന്ന് ആലോചിക്കൂ. അവരൊക്കെ പോയിട്ട് വേറെ വല്ല പണിയെടുക്കണമെന്നാ എനിക്ക്. കേരളത്തിലെ സി പി എമ്മിനെ രക്ഷിക്കണമെങ്കിൽ ഈ pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ ഈ അധികാര മുഖ്യമന്ത്രി പദവി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഈ പാർട്ടി ഭരണത്തിൽ നിന്ന് അദ്ദേഹത്തെ എടുത്ത് മാറ്റിവെക്കണം. അദ്ദേഹത്തെ
A few moments later.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് പെർസെന്റ് കിട്ടിയാ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.